ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശ ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ടു പീസ് സെറ്റാണ് വന്നിരിക്കുന്നത്. ഏത് രണ്ട് സെറ്റ് എടുക്കുകയാണെങ്കിലും, അതായത് രണ്ട് സെറ്റ്, അതായത് ടോപ്പും ബോട്ടവും വരുന്ന ഒരു സെറ്റ്, ടോപ്പും ബോട്ടവും വരുന്ന അടുത്ത സെറ്റ്, അങ്ങനെ രണ്ട് സെറ്റിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ free shipping, all India delivery available ആണ്. ഇപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യാവുന്നതാണ്. ഒരുപാട് പ്രിൻറ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക. പുതിയ പ്രിൻറ്റും അതുപോലെ തന്നെ റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള പ്രിൻറ്റുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടര മീറ്ററാണ് അപ്രോക്സിമേറ്റ് വരുന്നത്. ടോപ്പും ബോട്ടും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്രോക്സിമേറ്റ് ഒരു ഫൈവ് മീറ്ററാണ് നിങ്ങൾക്ക് വരുന്നത്. രണ്ടര എന്ന് പറയുമ്പോൾ ഒരു two forty two point four zero to two point five zero അതിനുള്ളിലാണ് കട്ട് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഡബിൾ എക്സലും ത്രിബിൾ എക്സലും വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലാണ് ഇതിനകത്ത് വരുന്നത്. ത്രിബിൾ എക്സൽ വരെയാണ് മാക്സിമം സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. നല്ല വിട്ടുള്ള മെറ്റീരിയലാണ്, അതുകൊണ്ട് ത്രിബിൾ എക്സൽ എന്തായാലും പറ്റും കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് മുപ്പത്തി മൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. ഈ ഒരു ഓഫർ രണ്ട് ദിവസത്തേക്ക് മാത്രമാണുള്ളത്. അത് വെള്ളിയും ശനിയും മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അപ്പം ടു പീസ് സെറ്റാണ്, ടോപ്പും ബോട്ടവും മാത്രമേ വരുന്നുള്ളൂ. ഇതിനകത്ത് ഷോൾ വരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഒരുപാട് പേര് വീണ്ടും കൺഫ്യൂഷനായിട്ട് വാട്സപ്പിലൊന്ന് ചോദിക്കുന്നതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ രണ്ട് സെറ്റ് എന്ന് പറയുമ്പോൾ ടോപ്പും ബോട്ടവും ആണോ എന്ന് ചോദിക്കുന്നവരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ടോപ്പും ബോട്ടവും വരുന്ന ഒരു സെറ്റും അതിൻ്റെ കൂടെ നിങ്ങൾക്ക് മറ്റൊരു സെറ്റും കൂടെ എടുക്കാം. അതായത് ടോപ്പ് രണ്ട് ടോപ്പിൻ്റെയും രണ്ട് ബോട്ടത്തിൻ്റെയും മെറ്റീരിയലാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിന് ഓൾ ഇന്ത്യ ഡെലിവറി കിട്ടുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിനകത്ത് ഷാളില്ല. ത്രിബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഏത് കളറാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം മെറ്റീരിയൽസൊക്കെ ഉപയോഗിക്കുന്ന, അതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ആളുകൾ, വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്നവർ, അതായത് മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്ത് മാത്രം ത്രിബിൾ എക്സലിനൊക്കെ കൂടുതലും അങ്ങനെയാണല്ലോ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുന്നവരൊക്കെ നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ അവർക്കൂടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. രണ്ട് ദിവസത്തെ ഓഫറാണ് വരുന്നത്. ഏത് രണ്ട് പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, ഏത് രണ്ട് സെറ്റ് വേണമെങ്കിലും എടുക്കാം. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ വന്ന് എന്താണ് ഒരു സെറ്റിൻ്റെ ബോട്ടവും വേറൊരു സെറ്റിൻ്റെ ടോപ്പും അങ്ങനെ ചോദിക്കരുത് കേട്ടോ. അല്ലെങ്കിൽ രണ്ട് സെറ്റിൻ്റെയും ടോപ്പ് മാത്രം അങ്ങനെയില്ല. ഒരു രണ്ട് സെറ്റായിട്ട് മാത്രം നമ്മൾ കൊടുക്കും. ടോപ്പും ബോട്ടവും ഒരു സെറ്റും ടോപ്പും ബോട്ടവും ഒരു സെറ്റും. ഞാനതെല്ലാം വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ ഇതെല്ലാം തന്നെ അടിപൊളി പ്രിൻറ്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടാണെങ്കിലും ഓഫീസ് വെയർ ആയിട്ടാണെങ്കിലും യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഈ ടോപ്പും ബോട്ടവും സെയിം ക്വാളിറ്റി വരുന്ന മെറ്റീരിയലാണ്. സാധാരണ നമ്മൾ എടുക്കുമ്പോൾ ടോപ്പ് നല്ല കട്ടിയുള്ളതും ബോട്ടം കുറച്ച് കട്ടി കുറഞ്ഞതും അങ്ങനെയാണ്. പക്ഷേ ഇതങ്ങനെയല്ല. ടോപ്പും ബോട്ടവും സെയിം ക്വാളിറ്റി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിലും ഇത് വെച്ച് രണ്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും ഒരു സെറ്റ് വെച്ച് തന്നെ. അപ്പോൾ രണ്ട് സെറ്റ് വെച്ച് നിങ്ങൾക്ക് നാല് ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
അപ്പം നിങ്ങളുടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ലോജിക്ക് അനുസരിച്ചിട്ട് ഓർഡർ ചെയ്തോളാം. വീഡിയോ മുഴുവനായിട്ട് കാണാനും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. നമുക്ക് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റും വരുന്നത് കേട്ടോ. ഇന്ത്യൻ പോസ്റ്റും D T D C available ആണ്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഒരു പത്ത് രൂപയും കൂടി നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഏഴ് മുതൽ പതിനഞ്ച് ദിവസം ഹോം ഡെലിവറി ഉണ്ടായിരിക്കും. ഡി ടി ഡി സി ആണെങ്കിൽ നിങ്ങളൊന്നും ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അല്ലാതെ വേറൊന്നും പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരത്തില്ല. ഓൾ ഇന്ത്യ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് തന്നെ ആയിരിക്കും. ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലായിരിക്കും എത്തുന്നത്. പിൻകോഡിൽ ഏറ്റവും അടുത്തുള്ള ഓഫീസിലെത്തുമ്പോൾ ഒരു കോൺടാക്ട് ചെയ്യുമ്പോൾ ചെന്ന് മേടിക്കുകയാണ് വേണ്ടുന്നത് കേട്ടോ. അവിടെ പിന്നെ അഡീഷണൽ ചാർജ് ഉണ്ടോ എന്നൊന്നും ഇല്ല കേട്ടോ, ഒന്നുമില്ല. നിങ്ങൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഡി ടി ഡി സി ആണ് എടുക്കുന്നതെങ്കിൽ വേറെ ഒരു ചാർജും ഇതിനകത്ത് എക്സ്ട്രാ വരത്തില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുകൂടാതെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കട്ട് കട്ട് ചെയ്ത് വാങ്ങിക്കുന്ന റണ്ണിങ് ഫാബ്രിക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വർക്കാണെങ്കിൽ എംബ്രോയ്ഡറി, ജോർജറ്റ്, ഓർഗാൻസ് അങ്ങനെ തുടങ്ങിയതെല്ലാം ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനലൊന്ന് ഫുള്ളായിട്ട് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന ഐറ്റംസ് ഒക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഐറ്റം മാറി വരികയോ ഡാമേജ് പ്രോഡക്റ്റോ കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. അതിനുവേണ്ടി നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുക്കുക. നിങ്ങൾ ഏതൊരു ഇഷ്യൂവിന് ക്ലെയിം ചെയ്യാനാണെങ്കിലും ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. അതായത് പാഴ്സൽ നിങ്ങൾ പൊട്ടിക്കുന്ന ത്രീ സിക്സ്റ്റി ഡിഗ്രി വീഡിയോ നമുക്ക് എടുത്തു വെച്ചിരിക്കണം കേട്ടോ. അതിന് ഏത് ഓൺലൈൻ സൈറ്റിൽ നിന്ന് വാങ്ങിക്കുവാണെങ്കിലും എപ്പോഴും കസ്റ്റമേഴ്സിനോട് പറയും, ഏത് എവിടുന്ന് മേടിക്കുകയാണെങ്കിലും തീർച്ചയായും നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചേക്കണേ. അപ്പോൾ ഡാമേജോ ഐറ്റം മാറി വന്നാൽ തീർച്ചയായിട്ടും റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ഏതാണോ ഇതിനകത്ത് വേണ്ടുന്ന രണ്ട് സെറ്റ് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. Thank.